എല്ലാ പ്രിയപ്പെട്ട പ്രേക്ഷകർക്കും നമ്മുടെ പുതിയ വീഡിയോയിലേക്ക് വീണ്ടും സ്വാഗതം. ഇത് BLASTERS SOCCER. കുറച്ച് ദിവസങ്ങൾക്ക് മുൻപാണ് കേരള ബ്ലാസ്റ്റേഴ്സിന്റെ ഫ്രഞ്ച് സൂപ്പർ താരമായിരുന്ന അലക്സാന്ദ്രെ കോയെഫ് ക്ലബ്ബ് വിട്ടത്. കേരള ബ്ലാസ്റ്റേഴ്സിന്റെ ജനുവരി ട്രാൻസ്ഫർ വിൻഡോയിലെ പുതിയ സൈനിങ് ആയ ദുസാൻ ലഗാട്ടോർ കേരള ബ്ലാസ്റ്റേഴ്സിലേക്ക് എത്തിയതിന് പിന്നാലെയാണ് അലക്സാന്ദ്രെ കോയെഫ് ക്ലബ്ബ് വിട്ടത്. എന്നാൽ ഇപ്പോൾ താരം പുതിയ ക്ലബ്ബിൽ ചേർന്നു എന്നുള്ള കാര്യം താരം തന്നെ ഇപ്പോൾ ഒഫീഷ്യലായി തന്നെ അറിയിച്ചിരിക്കുകയാണ്. എന്തായാലും താരത്തിന്റെ ക്ലബ്ബ് ഏതാണെന്ന് പരിശോധിക്കും മുമ്പ് നമ്മുടെ ചാനൽ കണ്ടുപോകുന്ന ഏകദേശം 80% പേരും ചാനൽ ഇതുവരെയായിട്ടും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ല. അതുകൊണ്ട് തന്നെ എല്ലാവരും നമ്മുടെ ചാനൽ ദയവായി സബ്സ്ക്രൈബ് ചെയ്തിട്ട് വീഡിയോ കാണാൻ ശ്രദ്ധിക്കുക. അപ്പോൾ നമുക്ക് ഇതിനെ വീഡിയോ തന്നെ കടക്കാം. എന്നാലും ബ്ലാസ്റ്റേഴ്സിന്റെ ഫ്രഞ്ച് സൂപ്പർ താരമായിരുന്ന അലക്സാന്ദ്രെ കോയെഫ് ഇപ്പോൾ പുതിയ ക്ലബ്ബിൽ ചേർന്നു എന്നുള്ള കാര്യം അദ്ദേഹം തന്നെയാണ് ഇപ്പോൾ അറിയിക്കുന്നത്. അദ്ദേഹത്തിന്റെ പുതിയ ക്ലബ്ബ് ഇപ്പോൾ ഏതെന്ന് വെച്ചാൽ വലൻസിയൻസ് എന്ന് പറയുന്ന ഒരു ക്ലബ്ബിലേക്കാണ് താരം ചേക്കേറിയിരിക്കുന്നത്. എന്നാലും ഫ്രാൻസിലുള്ളൊരു ക്ലബ്ബാണ് ഈ ക്ലബ്ബെന്നാണ് ഇപ്പോൾ നിലവിൽ നമുക്ക് അറിയാനായിട്ട് സാധിക്കുന്നത്. എന്തായാലും ഈ ക്ലബ്ബിലേക്കാണ് താരം ഇപ്പോൾ ചേക്കേറിയിരിക്കുന്നത്. എന്തായാലും വലൻസിയൻസ് എന്ന് പറയുന്ന ഈ ക്ലബ്ബിൽ അദ്ദേഹം ഇപ്പോൾ ചേക്കേറിയിട്ടുണ്ട്. എന്തായാലും ഡിഫൻസീവ് മിഡ്ഫീൽഡറായും അതുപോലെ തന്നെ സെൻറ്റർ ബാക്കായും കളിക്കാൻ കഴിയുന്ന ഒരു താരം തന്നെയാണ് അലക്സാന്ദ്രെ കോയെഫ് എന്ന് പറയുന്ന ഈ ഫ്രഞ്ച് സൂപ്പർ താരം. എന്തായാലും താരം കേരള ബ്ലാസ്റ്റേഴ്സ് വിട്ടത് കുറച്ച് ദിവസങ്ങൾക്ക് മുൻപാണ്. അത് കഴിഞ്ഞ് അദ്ദേഹം ഇപ്പോൾ പുതിയ ക്ലബ്ബിലേക്ക് ചേക്കേറിയിരിക്കുന്നു എന്നുള്ള കാര്യം അദ്ദേഹം തന്നെയാണ് ഇപ്പോൾ അറിയിക്കുന്നത്. എന്തായാലും കേരള ബ്ലാസ്റ്റേഴ്സിന് വേണ്ടി ഈ സീസണിൽ ഒരു ഗോളും അദ്ദേഹത്തിന് നേടാൻ സാധിച്ചിരുന്നു. എന്നാൽ താരത്തെ നിലനിർത്താൻ ബ്ലാസ്റ്റേഴ്സ് തയ്യാറായിരുന്നില്ല. അതുകൊണ്ടാണ് ജനുവരി ട്രാൻസ്ഫർ വിൻഡോയിൽ അദ്ദേഹത്തെ ബ്ലാസ്റ്റേഴ്സ് ഒഴിവാക്കിയത്. എന്നാൽ ഇപ്പോൾ താരം പുതിയ ക്ലബ്ബിൽ എത്തിച്ചേർന്നിട്ടുണ്ട് എന്നുള്ള കാര്യം താരം തന്നെയാണ് ഇപ്പോൾ ഒഫീഷ്യലായി അറിയിക്കുന്നത്.